വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് ജനകീയ വേദിയുടെ ആഭിമുഖ്യത്തിൽ കടുത്തുരുത്തിയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തകൻ റോബർട്ട് തോട്ടുപുറം പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ റോഡിൽ രൂപപ്പെട്ട കുഴികളിൽ ഇരുചക്രവാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ നിരന്തരം വീണ് അപകടം സംഭവിക്കുന്നതും പതിവാണ്. ഈ സാഹചര്യത്തിലാണ് ജനകീയവേദി റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് മെമ്പർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും നാളിതുവരെയും ഫലം കണ്ടിട്ടില്ല. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ജനകീയവേദി പ്രവർത്തകർ പറഞ്ഞു. പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു കിടക്കുന്ന റോഡിൽ നിരന്തരം ജനം അപകടത്തിൽപ്പെട്ടതോടെയാണ് ജനകീയ പ്രതിഷേധത്തിന് തയ്യാറെടുക്കേണ്ടി വന്നതെന്നും ഉദ്ഘാടകൻ റോബർട്ട് തോട്ടുപുറം പറഞ്ഞു.
ജീവിതം പോരാട്ടം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് സെൻസിലാണ്. ഈ പോരാട്ടം എന്ന് പറയുന്നത് നമ്മുടെ പോരാട്ടം സമൂഹത്തിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം. ഈ പോരാട്ടത്തിന് വേണ്ടി ശക്തമായിട്ട് നിലകൊള്ളുന്ന നമ്മൾ ഇതിന്റെ കൺവീനേഴ്സിനെയും ഒപ്പം ഇതിന്റെ നേതൃത്വം വഹിക്കുന്നവരെയും ഒപ്പം നമ്മുടെ ഈ നാട്ടുകാരെ എല്ലാവരെയും എല്ലാവരുടെയും പേരിലുള്ള ഒരു വലിയൊരു നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനുശേഷം വരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനുശേഷം എം പി, അതിനുശേഷം നമുക്കറിയാം കേരളത്തിലെ വലിയ വികസന നായകന്മാരുൾപ്പെടെയുള്ള മന്ത്രിസഭ, അതുപോലെ രാജ്യസഭ എം പി, ഇങ്ങനെ പലരും കൂടുന്ന ഒരു വലിയൊരു ജനാധിപത്യ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഏറ്റവും കാതലായിട്ടുള്ള കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ ഏറ്റവും കാതലായിട്ടുള്ള കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡിന്റെ അവസ്ഥ കഴിഞ്ഞ മൂന്നര കൊല്ലത്തിലധികമായിട്ട് ഈ ദുരവസ്ഥ നേരിടുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, സ്വാഗത പ്രാസംഗികൻ കൃത്യമായിട്ടുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
മാർക്കറ്റ് ജംഗ്ഷന് സമീപം ഓപ്പൺ സ്റ്റേജിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിൽ ജനകീയവേദി ചെയർമാൻ പി പി വർഗീസ് അധ്യക്ഷത വഹിച്ചു. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് പ്രതിഷേധ സംഗമത്തിലേക്ക് ജനം എത്തിയതെന്നും ജനങ്ങളോടുള്ള വെല്ലുവിളിക്ക് തെരഞ്ഞെടുപ്പിലൂടെ മറുപടി നൽകുമെന്നും അധ്യക്ഷൻ പറഞ്ഞു.
മുതൽ അറുന്നൂറ്റിമംഗലം വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൂരം തകർന്ന് തരിപ്പണമായി, അത് കുളമായി, തോടായി, ഇപ്പോൾ ഒരു വലിയ മഴ പെയ്തെന്നാൽ കായലിന് സമീപമാകുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങിയപ്പോഴാണ് ജനകീയ വേദി കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഒരു കൂട്ടായ്മ, വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും അത് പ്രിയപ്പെട്ട ശ്രീ ധനേഷ് എന്ന ചെറുപ്പക്കാരൻ അതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തത്. അതിനുശേഷം നമ്മൾ ജനുവരി നാലാം തീയതി കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെ ഏതാണ്ട് രണ്ടായിരത്തി നാനൂറിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൽ വനിതകളും വീട്ടമ്മമാരും കൊച്ചുകുട്ടികളും ഇവിടത്തെ മുഴുവൻ ജനപ്രതിനിധികളും എല്ലാം ഞങ്ങൾ വിളിക്കാതെ തന്നെ അതിന്റെ അറ്റത്ത് പങ്കുചേരുകയും ചെയ്തു.
റോഡില്ലെങ്കിൽ വോട്ടുമില്ല, ഫണ്ടുമില്ല എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധ കൂട്ടായ്മ ഒരുക്കിയത്. ജനകീയ വേദിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. യോഗത്തിൽ പൗരാവകാശ പ്രവർത്തകൻ P J Thomas, C S D S നേതാവ് കുഞ്ഞുമോൻ പുളിക്കൽ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധി ടി സി ബൈജു, അഖില കേരള വിശ്വകർമ്മ മഹാസഭ പ്രസിഡന്റ് വിജയൻ ചീരങ്കുഴി, ജനകീയ വേദി കൺവീനർ കെ വി ധനേഷ്, അബീഷ് കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.